ഓൺലൈൻ തട്ടിപ്പിലൂടെ കടന്നപ്പള്ളി ചെറുവിച്ചേരി സ്വദേശിയുടെ 17 ലക്ഷത്തിലധികം രൂപ തട്ടിയെടുത്ത കേസിൽ പ്രതി അറസ്റ്റിൽ. കാസർഗോഡ് തളങ്കര സ്വദേശി അബ്ദുൾ സമദാനിയെയാണ് പരിയാരം CI MP Vineesh Kumar arrest ചെയ്തത്. മറ്റൊരു തട്ടിപ്പ് കേസിൽ സെൻട്രൽ ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന ഇയാളെ ജയിലിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു.
കഴിഞ്ഞ മെയ് 21-നും ജൂലൈ 14-നുമിടയിലായി കടന്നപ്പള്ളി ചെറുവിച്ചേരിയിലെ പുതിയ വീട്ടിൽ സന്തോഷ് കുമാറിന്റെ 17,06,000 രൂപ തട്ടിയെടുത്തതിനാണ് പരിയാരം പോലീസ് കാസർകോട് തളങ്കര സ്വദേശി അബ്ദുൾ സമദാനിക്കെതിരെ കേസെടുത്തിരുന്നത്. ഡിസ്കൗണ്ട് നിരക്കിൽ വിവിധ കമ്പനികളുടെ ഷെയർ നൽകാമെന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് ചാറ്റ് വഴിയായിരുന്നു തട്ടിപ്പ്. ദിയ എന്നും ലോകേഷ് പട്ടേൽ എന്നും പേരുള്ള രണ്ടുപേരാണ് സന്തോഷ് കുമാറിനെ ബന്ധപ്പെട്ടിരുന്നത്. എന്നാൽ തട്ടിപ്പിന് പിന്നിൽ മലയാളികളാണെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തുകയായിരുന്നു. ഇതേ കേസിൽ നേരത്തെ എറണാകുളം സ്വദേശി ജബ്ബാറിനെ പരിയാരം പോലീസ് എറണാകുളത്ത് വച്ച് അറസ്റ്റ് ചെയ്തിരുന്നു. കണ്ണൂർ സൈബർ പോലീസാണ് മറ്റൊരു കേസിൽ അബ്ദുൾ സമദാനിയെ കഴിഞ്ഞയാഴ്ച അറസ്റ്റ് ചെയ്തത്. തലശ്ശേരി CJM കോടതി ഉത്തരവനുസരിച്ച് പരിയാരം പോലീസ് ജയിലിലെത്തി ഈ കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തി. അബ്ദുൾ സമദാനിയെ വിശദമായി ചോദ്യം ചെയ്യാനായി അടുത്ത ദിവസം പരിയാരം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. തട്ടിപ്പ് കേസിൽ മറ്റൊരു പ്രതിയായ ഷമീർ ഒളിവിലാണ്. News bureau, Taliparamba.